ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണം. 301 കോളനിക്ക് സമീപത്ത് ഷെഡ് ചക്കക്കൊമ്പൻ തകർത്തു. ഐസക് വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള ഷെഡാണ് ശനിയാഴ്ച രാത്രിയിൽ ചക്കക്കൊമ്പൻ തകർത്തത്. ആനയെത്തിയതറിഞ്ഞ ഐസക്കും ഭാര്യയും സമീപത്തെ വീട്ടിലേക്ക് മാറിയിരുന്നു. ഇതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ഇത് നാലാം തവണയാണ് ഐസക് വർഗീസിന്റെ ഷെഡ് കാട്ടാന തകർക്കുന്നത്. അരിക്കൊമ്പനാണ് കഴിഞ്ഞ 3 തവണയും ഷെഡ് തകർത്തത്. ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് ചക്കക്കൊമ്പൻ മേഖലയിലെത്തിയത്. ആന ചിഹ്നം വിളിച്ചതിനെ തുടർന്ന് ഐസക്കും കുടുംബവും സമീപത്തുള്ള മറ്റൊരു വീട്ടിലേക്ക് മാറുകയായിരുന്നു. ഈ സമയത്താണ് ഷെഡ് തകർത്തത്. ഷെഡിന്റെ ഒരു വശം പൂർണ്ണമായും തകർന്നു. സമീപവാസികൾ ചേർന്ന് പടക്കം പൊട്ടിച്ചാണ് ആനയെ തുരത്തിയത്. ഇന്നലെ ആനയിറങ്കലിലെ റേഷൻ കടയും ചക്കക്കൊമ്പൻ തകർത്തിരുന്നു. നാട്ടുകാർ ആനയെ തുരത്തിയതിനു ശേഷമാണ് വനം വകുപ്പ് അധികൃതർ എത്തിയത്.
കഴിഞ്ഞ രാത്രി 8 മണി സമയമാണ്. ആ സമയത്താണ് കൊമ്പൻ വന്ന് വീട് ആക്രമിച്ചത്. ആ സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് അടുത്ത വീട്ടിലേക്ക് ഓടിപ്പോയി രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ല. ഇവിടെ അടുത്ത വീട്ടുകാരെ ഓടി വരികയും ആനയെ ഓടിക്കുകയൊക്കെ ചെയ്തത്. ഇന്ന് രാവിലെ എല്ലാം കഴിഞ്ഞ് ആണ് അവർ വന്നിട്ട് പോയത്. ആറാട്ടികൾ വന്ന് അക്കരെ പാറ ഇരുന്നിട്ട് പോവുകയായിരുന്നു, ഇങ്ങോട്ട് കടന്നു വന്നു.
ലൈഫ് ഭവന പദ്ധതിയിൽ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഇയാൾക്ക് വീട് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. എന്നാൽ നടപടികളൊന്നും പൂർത്തിയാകാത്തതിനാലാണ് ഇപ്പോഴും ഈ കൂരയ്ക്കുള്ളിൽ കഴിയുന്നത്. അടിയന്തരമായി പദ്ധതിയിൽ വീട് അനുവദിച്ച് നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അടച്ചുറപ്പുള്ള ഒരു വീടുണ്ടെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും കാട്ടാനാക്രമണം ചെറുക്കാനാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.